മയിൽ മയിൽ അവിടെ നിർത്ത് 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 നിർത്ത്. ഞങ്ങൾ മയിലിനെ കണ്ടു ഗൈസ്. ഇവിടെ വന്ന് നിൽക്കുക, വെള്ളമില്ല, മൊത്തം കാലിയായിട്ട് കിടക്കുക. ഈ തോടിൻ്റെ അവിടെ കാലിയായിട്ട് കിടക്കുക. ഇവിടെ വന്ന് കാലും കൈ കഴുകി വന്നാ പക്ഷേ വെള്ളമില്ല, ഫുള്ള് സെറ്റായിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ മയിലിനെ കണ്ടു guys. Hello guys, welcome back to my channel. നമ്മൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുകയാണ് ഗൈസ് ഇന്ന്. അപ്പോൾ നമ്മൾ പാലക്കാടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്ക് മൂവാറ്റുപുഴ നമ്മുടെ വീട്ടുകളുടെ പേരും മഴ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഭീം ബൈ വണ്ടി ഓടിക്കുന്നത് ഗൈസ്. മോനെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കോട്ടയത്തെ പിള്ളേർ മൊത്തം ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാൾ നമ്മൾ പാലക്കാട് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ മഴയൊക്കെ സെറ്റായിട്ടും അടിപൊളിയായിട്ട് പെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ഫിഷിംഗ് പരിപാടി, നമ്മൾ വള്ളവും വലയെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് മീൻ പിടിക്കാനുള്ള പരിപാടിക്ക് വേണ്ടി. അപ്പം ജിജു ബ്രോ നമ്മൾ അവിടെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. വല നമ്മൾ മേടിച്ചിട്ട്, മീൻ പിടിക്കാനുള്ള വല മേടിച്ചിട്ട് നമ്മൾ വലയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോയുമായി വരുന്നത് ഫിഷിംഗ് വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. പുതിയ പുതുമഴയ്ക്ക് മീനുകളെല്ലാം ചാടുന്ന ഒരു സമയമുണ്ട്. അതായത് മഴ കനത്ത് വെള്ളം പൊങ്ങുമ്പോൾ പറമ്പിലെല്ലാം വെള്ളം കയറും. ആ സമയത്ത് നമ്മൾ മീൻ പിടിക്കാൻ പോകണം ഗൈസ്. രാത്രി ഫുള്ള് നൈറ്റ് ഫുള്ള് പുറത്തായിരിക്കും, കണ്ടത്തിലും പറമ്പിലൊക്കെ ആയിരിക്കും. അപ്പം അങ്ങ് അടുത്ത എത്തി ഗൈസ്, മൂവാറ്റുപുഴ എത്തി. വണ്ടി മൂവാറ്റുപുഴ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ മൂവാറ്റുപുഴ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി ഒരാഴ്ചത്തേക്ക് മഴയായിരിക്കും ഇവിടെ മൊത്തം. ഈ ഏരിയയിലെല്ലാം മഴയായിരിക്കും, കേരളം ഫുള്ള് മഴയായിരിക്കും ഗൈസ്. പെയ്തിട്ട് ഗൈസ് അപ്പം നമ്മൾ മൂവാറ്റുപുഴ ക്രോസ് ചെയ്യുകയാണ് ഗൈസ്. ഈ ചെറുക്കനാണ് വണ്ടി ഓടിക്കാത്തത്, ഇവനെ ഈ കുലുക്കോ വണ്ടി എന്നാ വണ്ടി കയറി കഴിയുമ്പം ഇതിലും ഭേദം കാറായിരുന്നു. പെരുമ്പാവൂരും തകർത്ത് മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ നമ്മള് പാലക്കാട് ഓൺ the way ആണ്. പെരുമ്പാവൂര് പൊളിച്ച് താർക്കോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പോലും മഴയായിരുന്നു ഗൈസ്. അപ്പം മഴയ്ക്കൊരു ശമനമില്ല. മഴ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരാഴ്ച വരെ കണ്ടിന്യൂസ് ആയിട്ട് മഴ നിൽക്കാനുള്ള ഇതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളവിടെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. കോട്ടയത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം നല്ലതായിട്ട് വെള്ളം പോകും. വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ മീൻ ചാടും. മീൻ ചാടി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫിഷിങ് പരിപാടിയായിരിക്കും. അപ്പൊ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഫിഷിംഗ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. വലയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. വള്ളത്തിന് ചെറിയ പൊട്ടലുണ്ട്, നമുക്ക് വള്ളമുണ്ട്. ആ വള്ളം ഫൈബർ ഇട്ട് ഞങ്ങൾ ഇറക്കും. അപ്പോൾ ഇറക്കി നമ്മൾ മീൻ പിടിച്ച് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഇനി അടുത്ത ദിവസം നമ്മളെ ഒരു മീൻ കൊള്ളക്കാർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെ പ്രതിഷേധിച്ച് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ മീൻ പിടിക്കും. കണ്ടത്തിറങ്ങി മീൻ പിടിച്ച് നമ്മൾ കളം കാണിച്ചു തരും. മീനെ വല പിടിച്ച് ഞങ്ങൾ നിങ്ങളെ വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മൾ പാലക്കാടൻ കാഴ്ചകളുമായി വരുന്നതായിരിക്കും ഗൈസ്. അപ്പം ഗൈസ് മഴ ഒക്കെ പെയ്തിട്ട് വഴി കാണാൻ മേലാത്തൊരവസ്ഥയാണ്. അവിടെ ഫ്രണ്ടിൽ ഒരു ലോറി ഉണ്ടാവും, വെള്ളമെല്ലാം തെറിപ്പിച്ചുകൊണ്ട് വെള്ളം തെറിപ്പിച്ച് പോവാണ്. ഭീംബായി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓവർടേക്ക് ഈ മഴ സമയത്ത് ഓവർടേക്ക് അപകടമാണ് ഗൈസ്. എന്നാലും ഞാൻ ഇവനെ ഉപദേശിച്ച് ഉപദേശിച്ച് മടുത്തു. അവനെ ഉപദേശിക്കുന്ന ഇഷ്ടമല്ല. അവനെ ഉപദേശിച്ച് കഴിഞ്ഞാൽ അവൻ പറയുന്നത് എന്നെ ഉപദേശിക്കണ്ട, എൻ്റെ അച്ഛൻ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചെന്നാ പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ അളിയാ, അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് വണ്ടി ഓടിച്ചോളാനാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കട്ടെ. നമ്മൾ ഈ സൈഡിലൊക്കെ വണ്ടി നമ്മളിപ്പോൾ ഈ സൈഡിലിരിക്കും, ഇവൻ ഈ സൈഡൊക്കെ കൊണ്ട് ഇടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. അതുകൊണ്ട് ഈ അളിയനോട് എപ്പോഴും പറയും വണ്ടി സേഫായിട്ട് ഓടിക്കണം. അപ്പൊ ഗൈസ് അടിപൊളി തകർത്ത പെയ്യാണ്. ഞങ്ങൾ ഇതിനകത്ത് തണുത്ത് വിറച്ചിരിക്കുകയാണ് ഗൈസ്. തണുക്കുന്നത് ഗൈസ്.
ഭയങ്കര ചിരി വരുന്നു ഗൈസ്. പൊളിക്കാണ് ഗൈസ്, പൊളിക്കാണ് ഗൈസ്. മഴ പെയ്ത്, മഴ പെയ്യട്ടെ. നമുക്ക് ഇത്ര നല്ലതാണ്, നല്ലതെന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇത്ര നാൾ അനുഭവിച്ച ചൂടിനൊരു ആശ്വാസമാണ് മഴ. അപ്പം ഈ മഴ ഒരു രണ്ടാഴ്ച നിൽക്കട്ടെ, പക്ഷെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കരുത്. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഈ മഴ പെയ്ത് വെള്ളം പൊങ്ങി സുഖമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. എന്നാലും നമ്മുടെ നാടിനെ ഭൂമിയെ ഒന്ന് തണുപ്പിക്കുക, അതൊരു നല്ല നമ്മുടെ അന്തരീക്ഷത്തിനും കുറേ പൊടിപടലങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കുറേ ശമനം ഉണ്ടാകും. അപ്പോൾ ഈ മഴ നല്ലതാണ്. ഒരു മഴ ഒരാഴ്ച രണ്ടാഴ്ച നിന്നാലും കുഴപ്പമില്ല, നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ മഴ വന്ന് പോവുകയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഗൈസ്. അപ്പം മഴ പെയ്യട്ടെ, ചൂടിനൊരു ചെറിയ ശമനമായി. ഇനി ആൾക്കാർക്ക് AC ഒന്നും ഇടാതെ കിടന്നുറങ്ങാം, കറണ്ട് ചാർജ് കുറയും, അങ്ങനെയുള്ള കുറേ കുറേ പ്രശ്നങ്ങൾ. ഇനി AC മേടിക്കേണ്ട ആർക്കും, AC ഇല്ലാതെ ഇനി AC-ക്ക് വേണ്ടി കടയിൽ പോയി AC മേടിച്ച് പൈസ കളയണ്ട. നേരെ അങ്ങോട്ടും അങ്ങോട്ട് വീമ്പാക്കി ഗൈസ്. പെരും മഴയാണ് ഗൈസ്, അതുപോലെ മഴ പെയ്തോണ്ടിരിക്കുക. മഴ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം മൂവാറ്റുപുഴ കയറിയപ്പോഴത്തേക്കിനും മഴയ്ക്ക് കുറച്ച് സ്ലോ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പെരുമ്പാവൂർ സൈഡ് കയറിയപ്പോഴത്തേക്കിന് മഴ പിന്നെയും നല്ല സ്പീഡ് കൂടാൻ തുടങ്ങി. ഈ സമയത്തൊക്കെ മൂന്നാറ് ഊട്ടിയൊക്കെ പോകണമെങ്കിൽ ഒരു നല്ല വൈബായിരിക്കും. നല്ല കോടയൊക്കെ അടിച്ച് ഇങ്ങനെ തകർത്ത് നിൽക്കുമായിരിക്കും ഗൈസ്. ഗൈസ്, നമ്മൾ വീമ്പായി വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്, നേരെ അവിടെ മുകളിൽ കയറിക്കാണ് ഗൈസ്. നമ്മുടെ ബേഡാദോസ്ത് ചെറുക്കൻ ഏകദേശം 2000 കിലോ വണ്ടിയിലുണ്ട് ഗൈസ്. അപ്പൊ അതുമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ് മഴയത്ത്. ഇവൻ ഡ്രൈവിംഗ് പുള്ളിയാണ് കേട്ടോ. പക്ഷെ എന്റെ ചില വാക്കുകളോ കേൾക്കാറില്ല, അതാണ് പ്രശ്നം. അപ്പൊ നമ്മള് അങ്കമാലി കൂടെ കഴിയുമ്പോഴത്തേക്കിനാണ് ഹൈവേ ബൈപ്പാസ് വരുന്നത്. അങ്കമാലി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടൈമിങ് കിട്ടുള്ളൂ, പാലക്കാട് എത്ര മണിയാകുമ്പോൾ ചെല്ലുമെന്നുള്ളത്. പിന്നെ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ സിഗ്നൽ, ചെറിയ ചെറിയ സിഗ്നലുകളൊക്കെ വരുള്ളൂ, അത് നമുക്ക് പ്രശ്നമല്ല. പിന്നെ നമുക്ക് അങ്കമാലി എന്നാൽ കറക്റ്റ് ടൈം പറയാൻ പറ്റും. ഏകദേശം പാലക്കാട് എത്ര മണിക്ക് ഏകദേശം എത്തുമെന്നറിയാം. നമ്മൾ ഇപ്പം നമ്മൾ തീരുമാനിക്കാൻ പറ്റുന്നില്ല. കാര്യം മുമ്പോട്ട് പെരുമ്പാവൂർ, കാലടി, അങ്കമാലി മൂന്ന് സ്ഥലം ബ്ലോക്കുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഇനി വണ്ടി അവിടം വരെ ഓടിച്ചെന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പാലക്കാട് എത്ര മണിക്ക് എത്തും എന്നുള്ളത്. ഇവിടെ ഒരു ഗൈസ് ഖുറേഷി മന്തി എന്ന് പറയുന്നൊരു കടയുണ്ട് കേട്ടോ. അടിപൊളി മന്തിയാണ് കിട്ടുന്നത് ഇവിടെ. ഞാനിവിടുന്ന് കഴിച്ചിട്ടില്ല ഗൈസ്. പെരുമ്പാവൂർ എത്തിക്കഴിഞ്ഞാൽ വഴി ബ്ലോക്കാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ബ്ലോക്ക് കിട്ടി, ഫസ്റ്റ് ബ്ലോക്കാണ്. അപ്പം നമ്മൾ പെരുമ്പാവൂർ മൂവാറ്റുപുഴ വന്നിട്ട് ഇത്ര ബ്ലോക്ക് ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അനങ്ങി അനങ്ങിയേ പോകുള്ളൂ. ഇവിടെ ഒരു സിഗ്നലുണ്ട്. സിഗ്നൽ ക്രോസ് ചെയ്ത് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ സിഗ്നൽ ഇവിടുന്ന് കിട്ടാൻ തുടങ്ങി. ബ്ലോക്ക് മേളിലുണ്ടെന്ന് അറിയിക്കുന്ന ഒരു ചെറിയ സിഗ്നൽ കിട്ടി ഗൈസ്. മഴയ്ക്ക് ശമനമൊന്നുമില്ല. മഴ അടിപൊളിയായിട്ട് തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡൊന്നും കാണാൻ മേല ഗൈസ്. അപ്പം ബായ് വണ്ടി ഓടിക്കുകയാണ്. മോനായി ബ്രോ സൈഡിൽ ഇരിപ്പുണ്ട്, ഞാനിവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. മഴ പാലം കയറുവാണ് വണ്ടി, കാലടി പാലം. ഇവിടെ ബ്ലോക്ക് വരാൻ ഞാൻ പറഞ്ഞു, ഇവിടെ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം കാലടിയിൽ എപ്പോഴും വണ്ടി നല്ല ബ്ലോക്കുള്ള ഒരു സ്ഥലമാണ് കാലടി. അപ്പം അതിന് എന്തോ കൊണ്ടിട്ടുണ്ട് കേട്ടോ, പാലം പണിയുള്ള സെറ്റപ്പിലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം പെരിയാറിൽ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. പെരിയാറിൽ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇതാണ് പെരിയാർ. ആ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മലയാറ്റൂർ മല കാണാം. പക്ഷെ ഇപ്പൊ ഹൈഡാ, ഒന്നും കാണാൻ പറ്റത്തില്ല. കോട കൊണ്ട് അങ്ങേ അറ്റമൊന്നും കാണാൻ പറ്റത്തില്ല. അവിടെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് കാലടി പാലമാണ് ഗൈസ്. ആണ്ട് അവിടെ റെയിൽവേ ട്രാക്ക് ഉണ്ട് അങ്ങേ സൈഡിൽ. ഇവിടെ സെൻട്രലിൽ മൊത്തം കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അവിടെ എല്ലാം മണ്ണടിഞ്ഞ് പൊങ്ങി കിടന്നിട്ട് അവിടെ മറ്റേ കാട് ആയിട്ട് നിൽക്കും. അവിടെ മണലുണ്ട്, മണല്. പുതിയ പാലം പണിയുന്നുണ്ട്. പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ സെൻട്രലിൽ കിടക്കുന്നത് ഫുള്ള് മണ്ണടിഞ്ഞിട്ട് അവിടെ കാട് പിടിച്ച് കിടക്കുക. ചരൽ ഒരുപാടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ഹൈവേ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്കിനി ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് പാലക്കാട് ചെല്ലാൻ പറ്റും. 1.5-2 മണിക്കൂറുകൾ നമ്മൾ പാലക്കാട് ചെന്നിരിക്കും. ഇനി ബ്ലോക്ക് കുറവായിരിക്കും ഗൈസ്. അപ്പം അങ്കമാലി റോഡിൽ നല്ല ബ്ലോക്ക് കാണിക്കുന്നുണ്ട്, അങ്ങോട്ട് ബ്ലോക്ക് ഇല്ല ഗൈസ്. ഇവിടുന്ന് നേരെ വണ്ടി ഇപ്പൊ എടുത്തിരിക്കുകയാണ്. അങ്കമാലിയിൽ നിന്ന് വണ്ടി വിട്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം ഒരു മണിക്കൂറിൽ നമ്മൾ തൃശ്ശൂരെത്തും. അവിടുന്ന് ഒരു ഒറ്റ മണിക്കൂർ പാലക്കാട്. ഏകദേശം 1.5 അല്ല 2 മണിക്കൂർ, മഴയില്ലെങ്കിൽ 2 മണിക്കൂർ കൂട്ടിക്കും. അപ്പൊ അതിനുള്ളിൽ നമ്മൾ എത്തുന്നതായിരിക്കും ഗൈസ്. അപ്പൊ നമ്മൾ ഇടയ്ക്ക് ഒന്ന് കാപ്പ് കുടിക്കാൻ വേണ്ടി നിർത്തുമായിരിക്കും ചിലപ്പം. ഒരു ബിബിൻബായി ഒരു പാണ്ടിലോറി ഓവർടേക്ക് ചെയ്യാൻ പോണ്. ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല, എന്നാലും ചെയ്ത് ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് ഗൈസ്. വണ്ടി ആതിരപ്പള്ളിക്ക് 28 കിലോമീറ്റർ ഗൈസ്. അപ്പം ഗൈസ്, അപ്പം വണ്ടി ഒന്നും ഇവിടെ നിർത്താൻ പറ്റുമോ ഗൈസ്? മുമ്പോട്ട് പോട്ടെ ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ അങ്കമാലി തൃശ്ശൂർ ഹൈവേ കയറിയിരിക്കുകയാണ് ഗൈസ്.
ഇപ്പോൾ ഇവിടെയും മഴ പെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളം മുഴുവനും മഴയാണെന്ന് തോന്നുന്നു. കത്തി നിന്ന് പെയ്യുവാണ് മഴ, കത്തി പെയ്യുവാണ് മഴ. മഴ ഇന്ന് ഫുള്ള് എടുക്കാനുള്ള പരിപാടിയാണ് മഴ. ചിലപ്പം ഈ കണക്കിനാണെങ്കിൽ ഒരു വെള്ളപ്പൊക്കം പ്രതീക്ഷിക്കാം. അല്ല ബ്രോ, വെള്ളം പോകുന്നതാണ്, വണ്ടി ഇടിച്ച് കിടക്കുന്നത്. മഴയത്ത് പോയതാണ് വണ്ടിയെ, രണ്ട് വണ്ടിയെ അളിയനെ വണ്ടി അങ്ങോട്ട് ഇടിച്ച് കയറിയെന്ന് തോന്നുന്നു. പുറകിൽ നിന്നാണോ ഫ്രണ്ടിൽ നിന്നാണോ എങ്ങനെയോ ഇടിച്ചിട്ടുണ്ട്. രണ്ട് വണ്ടി അങ്ങോട്ട് ഇടിച്ച് കിടപ്പുണ്ട് ഗൈസ്. ഫ്രണ്ടോ? ആ, അത് വേറെ വണ്ടി കിട്ടി ഇടിച്ചേക്കുന്ന, പുറകിൽ നിന്ന് ഇടിച്ച് കയറിയിട്ട് ഫ്രണ്ടിൽ കയറിയേക്കുന്ന. അവിടെയാണ് മഴയത്ത് ചവിട്ടിയാൽ കിട്ടത്തില്ല, ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടത്തില്ല. ഈ ബിബിൻ ബ്രോയോട് ഞാൻ പറയുന്നുണ്ട് ചവിട്ടുമ്പോൾ നോക്കി ചവിട്ടണമെന്ന്. പക്ഷെ മഴയത്ത് ചവിട്ടിയ വണ്ടി ബ്രേക്ക് കിട്ടണ്ടേ, അത് കിട്ടുന്നില്ല. ഇവനെ പോലുള്ളവനൊക്കെ കൂട്ടത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാലേ മറ്റുള്ളവന് വണ്ടി പോലും ഓടിക്കാൻ പറ്റില്ല. അങ്ങോട്ട് വന്നല്ലോ. അപ്പൊ കുതിര നമ്മൾ കയറുവാണ് കുതിരാൻ തുരങ്കത്തിലോട്ട്. വൺ വേയിലൂടെ തന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടിരിക്കുന്നത്. സിംഗിൾ വേയിലൂടെ വണ്ടി അങ്ങോട്ട്. അപ്പുറത്തെ കംപ്ലൈന്റ് ആണ് കുതിരാന്റെ. അപ്പൊ അതുകൊണ്ട് അതവിടെ അടച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഒരു വേ തന്നെ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കുതിരാൻ തുരങ്കത്തിൽ നമ്മൾ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പം അപ്പുറത്ത് കാണുന്ന റോഡ് കണ്ടോ? ആ റോഡാണ് നമ്മൾ പണ്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങേറ്റത്ത് കാണാം, അവിടെ കുതിരാൻ അമ്പലമൊക്കെ ആ സൈഡിലുണ്ട്. ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ ഒത്തിരി ഷോപ്പുകൾ അന്നുണ്ടായിരുന്നു. ആ ഷോപ്പിലൊക്കെ ഇപ്പൊ കച്ചവടമെല്ലാം പോയെന്ന് തോന്നുന്നു. അതിലെ വഴി വണ്ടിയെല്ലാം പോയി, എല്ലാം വണ്ടി നിർത്തി എല്ലാം ചായ കുടിക്കാനും ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെയിൽ. ആ കടകളൊക്കെ ഇപ്പൊ ഇപ്പുറത്തെ സൈഡിലൂടെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ബാംഗ്ലൂർ പോകുന്ന വഴിയേത്, നമ്മൾ കാറെ പറക്കുന്ന വഴിയാണ് ഗൈസ് ഇത്. ഗൈസ്, അപ്പം നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊന്ന് ചെറുതായിട്ട് ഉറങ്ങി. അപ്പം കുതിരാൻ തുരങ്കം കഴിഞ്ഞ് ഏകദേശം ഇനി ഒരു 30 കിലോമീറ്റർ ഉണ്ട്. 30 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ പാലക്കാട് എത്തുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ പാലക്കാട് ഇവിടെ മഴയില്ല, മഴ കുറവാണ് ഇവിടെ. ഇവിടെ മൂടിക്കിടക്കുവാണ്. എന്നാലും മഴ പെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇപ്പം കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മഴയൊന്നുമില്ല, മൂടി ഭയങ്കര മൂടലായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് പോലീസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെക്കിങ്. ഞാൻ മഴയത്ത് അമ്മാരി ലോറിക്കാരെ പിടിക്കുക. പോലീസുകാരെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അവര് മഴയത്ത് വണ്ടി ലോറി പിടിക്കും. അപ്പം നമ്മളൊരു 30 കിലോമീറ്റർ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ പാലക്കാട് എത്തുന്നതായിരിക്കും ഗൈസ്. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ എഴുന്നേക്കണ്ണ, കുറച്ച് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചാടി എഴുന്നേറ്റ് എടുത്താണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ പാലക്കാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൈക്കില്ല, മൈക്ക് എടുക്കാൻ മറന്നുപോയി. മൈക്ക് വീട്ടിലാണ്. അപ്പോൾ ഇവിടെ എല്ലാം മൂടി. പാലക്കാട് നല്ല ചൂടാണ്. ഞങ്ങൾ ഒരു ദിവസം വന്നപ്പോൾ നല്ല ചൂടാണ്. പാലക്കാടുകാർക്ക് ഒരു ആശ്വാസം. മഴ പെയ്തതോടുകൂടിയേ അവിടുത്തെ ചൂടൊക്കെ അങ്ങ് ചൂടിനൊക്കെ ഒരു ചെറിയ ശമനം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കോട്ടയംകാർക്കും എല്ലാവർക്കും ചൂടൊരു ഭയങ്കര വില്ലൻ തന്നെയായിരുന്നു. അപ്പം ചൂടിൽ നിന്നൊക്കെ എല്ലാ ആൾക്കാർക്കും ഒരു ചെറിയ ആശ്വാസം വന്നതാണ് പാലക്കാട് വരെ. പിന്നെ പാലക്കാട് മഴയില്ല കേട്ടോ. ഇപ്പം ചാറാൻ തുടങ്ങിയിട്ടുണ്ട് മഴ. ആ കോട്ടയം ഭാഗത്ത് നിന്ന് പെയ്ത മഴ ഇപ്പം മഴ കുറവാണ്. ഇത് വടക്കാഞ്ചേരി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വടക്കാഞ്ചേരിയിലൊക്കെ ഞങ്ങൾ പാലക്കാട് റൂട്ടൊക്കെ പോവാണെങ്കിൽ വടക്കാഞ്ചേരിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ബനാന ചിപ്സ് കിട്ടും. നമ്മുടെ ഏത്തയ്ക്ക വെച്ചിട്ടുള്ള ചിപ്സ് കിട്ടും. ഇവിടെ നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഫുള്ള് ചിപ്സിന്റെ ഷോപ്പാണുള്ളത്. ചക്ക, അങ്ങനെയുള്ള എല്ലാ സാധനവും മൊത്തം ഷോപ്പായി. സൈഡിലും കാണുന്ന ഫുള്ള് ഷോപ്പാണ്. ഇവിടെ അടിപൊളിയായിട്ടുള്ള ചിപ്സ് കിട്ടും. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല ചൂട് സാധനമായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ പാലക്കാട്, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തോട്ട് കേരളത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന ഗൈസ് നോക്കിയേ, പാലക്കാടിന്റെ ഭംഗി നോക്കിയേ ഗൈസ്. പാലക്കാടിന്റെ ഭംഗി ഗൈസ്. പാലക്കാട് ഭംഗി വേറൊരു വൈബാണ് പാലക്കാട്. വെള്ളം കൊടുത്ത് ഡ്രൈവ് ചെയ്യണം. വണ്ടി ഇടിച്ച്, വണ്ടി തട്ടി ഗൈസ്. വഴി ബ്ലോക്ക് ആക്കി ഇട്ടിരിക്കുക. അത് വണ്ടി ഇടിച്ചിട്ട് പേരിലാണ് അവിടെ വഴി ബ്ലോക്ക് ആക്കി. അതാണ് മനസ്സിലായി. വണ്ടിയിൽ അടി കൂടെ ഇട്ടിരിക്കുക. രാത്രി കൂടി ഇടിച്ചാൽ മതി. പാലക്കാട് ഏകദേശം 5 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ പാലക്കാട് എത്തുകയാണ്. ഇവിടെ നമുക്ക് കണ്ണാടി എന്ന് പറയുന്ന സ്ഥലത്ത് അകത്തോട്ട് ലുലു മാൾ ഇരിക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ, പാലക്കാട് ലുലു മാൾ. അവിടെ നിന്ന് ലെഫ്റ്റ് കയറിയാണ് പോകുന്നത്. അപ്പൊ പാലക്കാട് ഭയങ്കര പച്ച ഗ്രീനറി ആണോ, ഭയങ്കര പച്ച പിടിച്ച് കിടക്കും പാലക്കാട്. ഇവിടുത്തെ എനിക്ക് കഴിഞ്ഞ ആഴ്ച ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് പാലക്കാട് ഉണങ്ങി കിടക്കുമായിരുന്നു മൊത്തം. ഇപ്രാവശ്യം വന്നപ്പോഴത്തേന് പാലക്കാട് ഭയങ്കര ഗ്രീനറി, ഭയങ്കര ഗ്രീനറി, ഭയങ്കര ഗ്രീനറി, നല്ല ഗ്രീനറി ആയിട്ട് കിടക്കും, പൊളിച്ചു കിടക്കും. ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനലി പാലക്കാട് എത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ കണ്ണാടി നടത്തിട്ടാ പോകുന്നത്.
എന്നാ പിന്നെ
ചാനൽ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, വിംബ്രോ മൂഡ് ഓഫ് ആണ്. വിംബ്രോയ്ക്ക് വയറുവേദനയാണ്.
വയറിളക്കം.
പുള്ളി വയറൊക്കെ പൊത്തി പിടിച്ച് നടക്കുകയാണ്. അപ്പം നമ്മൾ പാലക്കാട് ഇവിടെ വന്നപ്പോഴത്തേന് മലമ്പുഴ ഡാമിൻ്റെ അടുത്ത് വെള്ളമൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്. വെള്ളം പറ്റിക്കിടക്കുക ഗൈസ്. അപ്പോൾ നമ്മളതിൻ്റെ അടിയൊന്ന് പോയി നോക്കുക വെള്ളം ഉണ്ടോ. ഇതുവഴി വെള്ളം ചാടി വരുന്ന, വെള്ളം ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ.
വെള്ളം മൊത്തം പറ്റി കിടക്കുക ഗൈസ്. ഇവിടുന്ന് വെള്ളം നല്ലതായിട്ട് ഒഴുകി വരുന്നത്. ഇവിടെ വെള്ളമില്ല. ഈ തോടും ഇപ്പോൾ ഡാമൊക്കെ പൊട്ടി വരുവാണെങ്കിൽ ചിലപ്പം നല്ലതായിട്ട് വെള്ളം തെറിഞ്ഞ് വരുമായിരിക്കും. വെള്ളമില്ല കേട്ടോ. കണ്ടോ, ഇവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ വന്ന് നിൽക്കുക, വെള്ളമില്ല, മൊത്തം കാലിയായിട്ട് കിടക്കുക. ഈ തോടിൻ്റെ അവിടെയും കാലിയായിട്ട് കിടക്കുക. നമ്മളിവിടെ വന്ന് കാലും കൈ കഴുകിയെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ വെള്ളമില്ല, ഫുള്ള് കാലി. ഇവിടെ ഇത്ര ഒരാഴ്ചയായിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷെ മഴ പെയ്തിട്ട് വെള്ളമില്ലെന്ന് പറയുന്നത്. പാലക്കാട് മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇതുവഴിയാണ് പോകുന്നതാണ് പറയുന്നത്. അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം ഗൈസ്. ഗൈസ്, പാലക്കാടൻ തെങ്ങുകളാണ് നിൽക്കുന്നത് ഗൈസ്. വലിയ തേങ്ങയാണ് ഇവിടെ. തേങ്ങ എന്ന് പറഞ്ഞാൽ അടിപൊളി മുട്ടൻ തേങ്ങയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് തേങ്ങ പറിക്കാൻ പറ്റത്തില്ല, വണ്ടി വിടും ഗൈസ്. ബായ് വീമ്പായി വയറുവേനെടുത്ത് മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പാലക്കാടൻ തെങ്ങിൻ ആ മയിൽ മയിൽ അവിടെ നിർത്ത് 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 നിർത്ത്. ഞങ്ങൾ മയിലിനെ കണ്ടു ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ പാലക്കാട് വന്നപ്പോഴത്തേക്കിനും മയിലിനെ കണ്ടു. മയിൽ ഇവിടെ പേടിച്ച് നിൽക്കുകയാണ് ഗൈസ്. ദേ അവിടെ നിന്ന് സൂം ചെയ്ത് നോക്കാം. മയിലെന്തി ഗൈസ്? മയിൽ അവിടെ നിൽപ്പുണ്ടാണ്. മയിൽ കണ്ടു ഗൈസ്. രണ്ട് മയിൽ കുട്ടികളെ കണ്ട് ഞാൻ. ഇവിടെ മയിലൊക്കെ വരുമല്ലേ ഗൈസ്? അവിടെ രണ്ടുപേരും മയിലുണ്ട് കേട്ടോ. രണ്ട് മയിലുകളുണ്ട് കണ്ടോ, ഓടുന്നുണ്ടോ മയിൽ? രണ്ടുപേരും ഓടുക കേട്ടോ. രണ്ട് മയിലിനെ കണ്ട് എസ്കേപ്പായ മയിൽ ഗൈസ്. പാലക്കാട് വഴി നമ്മൾ യാത്രയിലാണ് ഗൈസ്. അവിടെ മയിൽ നിപ്പണ്ടാ, അതൊക്കെ പോട്ടെ, വണ്ടി വഴി നടുക്കൊണ്ട് നിർത്താടാ ഗൈസ്. നമ്മൾ അടിപൊളി ഒരു മയിലിനെ കണ്ടു, കണ്ടു സെറ്റായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ പാലക്കാട് സിഗ്നലിൽ കണ്ണാടിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പാലക്കാട് സിഗ്നലിൽ കണ്ണാടിയിൽ നമ്മുടെ പിള്ളേരെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എത്തിയിട്ടില്ലാരും. നമ്മുടെ ഭീമമ്പാടെ വയറുവേദനയൊക്കെ പോയ ബൈ പൊളിയാണോ? Okay guys.